الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സൂക്തമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وعلى الذين هادوا حرمنا كل ذي ظفر ومن البقر والغنم حرمنا عليهم شحومهما إلا ما حملت ظهورهما أو الحوايا أو ما اختلط بعظم ذلك جزيناهم ببغيهم وإنا لصادقون. وعلى الذين هادوا യഹൂദികളായവരുടെ മേൽ ഹറംന നാം നിഷിദ്ധമാക്കി കുല്ല ദീ ലുഫുരിൻ നഖങ്ങളുള്ളതിനെയൊക്കെയും, കുല്ല ദീ ലുഫുരിൻ നഖങ്ങളുള്ളതിനെയൊക്കെയും, വ മിനൽ ബഖരി പശുവർഗത്തിൽ നിന്ന് ഗോവർഗത്തിൽ നിന്ന്, വൽ ഗനമി ആടുവർഗത്തിൽ നിന്നും ഹറംന അലൈഹിം നാം അവരുടെ മേൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട് ശുഹൂമഹുമ അവ രണ്ടിൻ്റെയും കൊഴുപ്പുകൾ, കൊഴുപ്പ്. ഇല്ലാ മഖ്തലത് ഇല്ലാ മാ ഹമലത് ലുഹൂറുഹുമ അതിൻ്റെ മുതുകിലുള്ളതൊഴിച്ച്, മുതുകിലുള്ള കൊഴുപ്പുകളൊഴിച്ച്, അവിൽ ഹവായ അല്ലെങ്കിൽ കുടലുകളിൽ പറ്റിപ്പിടിച്ചതൊഴിച്ച്, കുടലുകളിലുള്ളത്, ഔ മഖ്തലത്വ ബി അൾമിൻ അല്ലെങ്കിൽ എല്ല് കൊണ്ട് എല്ലിൽ കൂടിക്കലർന്നതൊഴിച്ച്, എല്ലിൽ ചേർന്നു നിൽക്കുന്നത് കൂടിക്കലർന്നതൊഴിച്ച്. ദാലിക ജസൈനാഹും അത് നാം അവർക്ക് പ്രതിഫലമായി നൽകിയതാണ്, ബി ബഗീഹിം അവരുടെ അതിക്രമം കൊണ്ട് അവർക്ക് ശിക്ഷയായി നാം നൽകിയതാണ്. ജസൈനാഹും അവർക്ക് ഫലമായി നാം നൽകിയതാണ്, ബി ബഗീഹിം അവരുടെ അതിക്രമം കൊണ്ട്. വ ഇന്നാ ലസ്വാദിഖൂൻ തീർച്ചയായും നാം സത്യം പറയുന്നവരാകുന്നു.
ഒന്നുകൂടെ അർത്ഥം പറയാം. വഅലല്ലദീന ഹാദു, ഹാദ ഹാദ എന്ന് പറഞ്ഞാൽ യഹൂദികളായി എന്നാ, യഹൂദികളായി. വഅലല്ലദീന ഹാദു യഹൂദികളായവരുടെ മേൽ ഹറംന നാം നിഷിദ്ധമാക്കി കുല്ലദീ ലുഫുരിൻ നഖമുള്ളതിനെയൊക്കെയും. ലുഫുർ എന്ന നഖം, ദീ ലുഫുർ എന്ന് പറഞ്ഞ നഖമുള്ളത്. വമിനൽ ബക്കരി, ബക്കർ പശു എന്നാണ് ബക്കറത്ത്, ആ വർഗത്തിനാണ് ബക്കർ എന്ന് പറയുന്നത്. വനം ആടുവർഗം, ആടുവർഗത്തിൽ നിന്നും ഹറംന അലൈഹിം അവരുടെ മേൽ നാം നിഷിദ്ധമാക്കി ഷുഹൂമഹുമ, ഷഹ്മ ഷുഹൂമ എന്ന കൊഴുപ്പ്, കൊഴുപ്പ് അതിൽ നെയ്യ് ഒക്കെ. ഇല്ലാ മാ ഹമലത്ത് ലുഹൂറുഹുമ അതിൻ്റെ മുതുകിൽ മുതുക് വഹിച്ചതൊഴികെ. ഹമല എന്ന ചുമന്നു വഹിച്ചു എന്നൊക്കെയാണല്ലോ. ഇല്ലാ മാ ഹമല, ഇല്ല എന്ന ഒഴികെ, ഹമല എന്ന് പറഞ്ഞാൽ വഹിച്ചു ചുമന്നു എന്നൊക്കെ. ഇല്ലാ ഹമ ഹമലത്ത് ലുഹൂറുഹുമ അതിൻ്റെ മുതുകിൽ, അതിൻ്റെ മുതുക് ഭാഗത്തുള്ള കൊഴുപ്പൊഴിച്ച്. അവിൽ ഹവായ, ഹവായ എന്ന് പറഞ്ഞാൽ കുടലുകൾ, കുടലുകളിലുള്ളതൊഴിച്ച്. ഔ അല്ലെങ്കിൽ മാ ഒന്നിനെയും ഇഖ്തലത്ത അത് കൂടിച്ചേർന്നിട്ടുണ്ട്, കൂടിക്കലർന്നിട്ടുണ്ട്, ബിഅലമിൻ എല്ലിനോട്, എല്ലിനോട് പറ്റിപ്പിടിച്ച് നിൽക്കുന്ന കൊഴുപ്പുകൾ അതൊഴിച്ച്. ദാലിക്ക അതൊക്കെയും ജസൈനാഹും നാം അവർക്ക് ഫലമായി നൽകിയതാണ്, ബി ബഗീഹിം അവരുടെ അതിക്രമം കൊണ്ട്. വ ഇന്നാ ലസ്വാദിഖൂൻ തീർച്ചയായും നാം സത്യം പറയുന്നവരാണ്. കഴിഞ്ഞ സൂക്തത്തിൽ വിരോധിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ യഹൂദികൾ ഒരു സംശയം ഉന്നയിച്ചിരുന്നു. അപ്പോൾ തൗറാത്തിൽ നിഷിദ്ധമാക്കപ്പെട്ടതായി ചില ഇതല്ലാത്ത ഇതല്ലാത്ത ചില വസ്തുക്കളുണ്ടല്ലോ തൗറാത്തിൽ. ഭക്ഷണ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ നിയമം എന്നും ഒന്ന് തന്നെ, തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലൊക്കെ ഒന്ന് തന്നെ. അത് തൗറാത്തിലെ വ്യത്യാസം ഇഞ്ചീലിലെ വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ നിയമം എന്നും ഒന്നാണ്. അപ്പോൾ തൗറാത്തിൽ ചില വസ്തുക്കൾ നിഷിദ്ധമാക്കപ്പെട്ടതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു വിശദീകരണമാണ്, എന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളതിനൊരു വിശദീകരണമാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അപ്പോൾ അള്ളാഹു തആല നിഷിദ്ധമാക്കുന്ന ഒന്നുകിൽ നേർക്ക് നേരെ അവൻ്റെ കൽപ്പനയിലൂടെ നിഷിദ്ധമാക്കപ്പെടും. അങ്ങനെയാണ് ഖുർആനിലും ഹദീസിലും വന്നിരിക്കുന്ന എന്തൊക്കെ നിഷിദ്ധമാണോ അതൊക്കെ മുസ്ലിമീങ്ങൾക്ക് നിഷിദ്ധമാണ്. അല്ലാത്തതൊക്കെ അടിസ്ഥാനപരമായി അനുവദനീയമാണ്. എന്നാൽ എന്നാൽ അള്ളാഹു ശിക്ഷ എന്നുള്ള നിലക്ക് പരീക്ഷണം എന്നുള്ള നിലക്ക് ചിലതിനെയൊക്കെ നിഷിദ്ധമാക്കും. ഇതിൻ്റെയും കർത്താവ് നമ്മൾ, ഞാനാണ് ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ കർത്താവ് അള്ളാഹുവിലേക്ക് ചേർത്ത് അള്ളാഹ് പറയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിന് മുടി വളർത്തൽ ഹറാമായിരുന്നു അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹംസാക്കാക്ക് ഓർമ്മയില്ല അതൊക്കെ? അദ്വാക്കാക്കും എനിക്കും അഷ്റഫിനും ഒക്കെ ചെറുപ്പക്കാർക്ക് ഓർമ്മയില്ലാത്തുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ മുടി വളർത്തിയാൽ കാഫിറാവും, മുടി വളർത്തിയാൽ കാഫിറാവും. ആരായി ഫത്വ കൊടുത്തത്? നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആലിമീങ്ങളാണെന്ന് അഭിനയിക്കുന്നവർ അഭിനയിക്കുന്നവർ യഥാർത്ഥ ആലിമീങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. മുടി വളർത്തിയാക്കുക, അതിൻ്റെ പേരിൽ ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട് കുട്ടികൾ. മുടി വളർത്താൻ ആഗ്രഹമുള്ള സ്കൂളിലും കോളേജിലും പോകുന്ന കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ സമ്മതമില്ല. അഥവാ മുടി ഒരു അര ഇഞ്ചെങ്ങാനും വളർന്നോ ഉടനെ ബാർബർ ഷാപ്പ് കാട്ടിത്തെളിയിക്കും. അതിന് ഈ മുസ്ലിയാക്കന്മാർ രക്ഷിതാക്കളെ,
ബാർബർ ഷോപ്പിലല്ല, അവിടെ നിലത്തിരുന്ന് കണ്ടു.
അത് വേറൊന്ന്, സഞ്ചരിക്കുന്ന ബാർബർ ഷാപ്പ് പണ്ടൊക്കെ അന്ന് അങ്ങനെയായിരുന്നു.
സഞ്ചരിക്കുന്ന ബാർബർ ഷോപ്പ് ഉണ്ടായിരുന്നു.
അന്ന് അത്രയും സംവിധാനം വളർന്നിട്ടുള്ളൂ, അന്നത്തെ കാലം അതാണ്. മുടി വളർത്തൽ ആര് ഹറാമാക്കി? അള്ളാഹ് ഹറാമാക്കിക്കണോ മുടി വളർത്തൽ? ഇല്ല, അള്ളാഹ് ഹറാമാക്കിയിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിക്കണില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായിട്ട് മുടി വളർത്തിയിരുന്നു, നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ. റസൂൽ റസൂൽ മുടി വാർന്ന് എപ്പോഴും ഒരു എണ്ണമയമുള്ള മാതിരി കാണാൻ തന്നെ കൗതുകമുള്ള. എന്നിട്ട് ആ റസൂലിൻ്റെ അനുയായികൾക്ക് ആരായി മുടി വളർത്തൽ ഹറാമാക്കിയത്? അപ്പോൾ ഈ ഹറാം എങ്ങനെയാണ്? അറിവില്ലാത്തതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ വന്നുപെട്ട ഒരു നിഷിദ്ധമാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കർത്താവ് അള്ളാഹുവാണ് നാം അള്ളാഹ്ക്ക് പറയാലോ, ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക്. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാതെ ഫത്വ പുറപ്പെടുവിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണത്. സ്ത്രീകൾക്ക് പള്ളി വിലക്ക് ആരാ ഹറാമാക്കിയത്? അള്ളാഹ് ഹറാമാക്കിക്കണം? ഇല്ല. എങ്ങനെ ഹറാമായത്? അറിവില്ലാത്തതിൻ്റെ പേരിൽ, ചിന്തയില്ലാത്തതിൻ്റെ പേരിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഹറ സ്ത്രീകൾ പള്ളി, കണ്ണൂർ ഇപ്പോഴുമുണ്ട് ഒരു പള്ളി, പഴയ യാഥാസ്ഥിക വിഭാഗം നടത്തുന്ന പള്ളി. കോടതി അവർക്ക് അനുമതി കൊടുത്തു കമ്മിറ്റി തടഞ്ഞപ്പോൾ. ഇപ്പോഴും ഒരു പഴയ പള്ളിയുണ്ട്, കോടതി അനുവദിച്ചു, തടയാൻ പറ്റൂല മുസ്ലിം സ്ത്രീകൾക്ക് പള്ളി. അതേമാതിരി ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പലയിടത്തും ഹിന്ദു സ്ത്രീകൾക്ക് വിലക്കുണ്ട്. അപ്പം ഇങ്ങനെ ഇതേമാതിരി നമുക്കൊരു കാലത്ത് വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അല്ല ഭൗതിക വിദ്യാഭ്യാസമൊക്കെ ഹറാമ. പെൺകുട്ടികൾക്ക് എഴുതാൻ പാടില്ല. അതൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് ചുമരിൽ എഴുതാൻ പാടില്ല എന്നുള്ള, അല്ല ബോർഡിൽ അല്ലേ, ബോർഡിൽ എഴുതാൻ പാടില്ല.
ബോർഡിലല്ല, ബോർഡിൽ ഒന്ന് എഴുതുള്ളൂ.
ഏ പെൺകുട്ടികൾക്ക് ആ അപ്പം എങ്ങനെ
ചോദ്യം ചോദിക്കലായിരിക്കും പരീക്ഷ. ചോദ്യം ചോദിക്കുക
ആ ചോദ്യം ചോദിക്കുക, പെൺകുട്ടികൾക്ക് എഴുതാൻ പാടില്ല, ചോദ്യം ചോദിച്ച പരീക്ഷ,
നമ്മളൊക്കെ പഠിച്ചെന്ന് പെൺകുട്ടികൾക്ക് ഓറലാണ് പരീക്ഷ, ചോദ്യം ചോദിക്കുക.
ഓറൽ പരീക്ഷയാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഒരു പരീക്ഷണം ആണ് മുസ്ലിം സമുദായത്തിന്.
സംസ്കൃതം.
വിദ്യാഭ്യാസ രംഗത്ത് അവർ സ്വയം വരുത്തി വെച്ചത് കൊണ്ട് അള്ളാഹു അവരെ അങ്ങനെ ആക്കി. ഒരാളെ ഒന്നിനും കൊള്ളൂല ഒന്നിനും കൊള്ളൂല, വാപ്പി ഇമ്മി നാട്ടുകാരും കാണുന്നോലും കേൾക്കണോലും ഒക്കെ ഒന്നിനും ഓനെ പറ്റൂല പറഞ്ഞാൽ അവൻ ഒന്നിനും പറ്റാത്തവനായി അയാൾ മാറും. ഓനെ നമ്മൾ ഒരു ഭാഗത്തേക്ക് തട്ടിയിട്ട് അവൻ എന്തായി മാറും? ഒന്നിനും പറ്റാത്തവനായി. ഇങ്ങനെ ഒരുപാട് ഹറാമുകൾ ഈ സമുദായത്തിൽ പ്രചരിച്ചത് മാതിരി ജൂതന്മാരുടെ ഇടയിൽ അവരുടെ അമിത ഭക്തി എന്ന പേരിൽ ഉണ്ടായതാണ് അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടില്ലാത്ത പലതും നിഷിദ്ധമാക്കുക. ഇവിടെ ദീ ലുഫുർ എന്ന് പറഞ്ഞ നഖമുള്ളത് എന്ന് പറഞ്ഞാൽ കാലിൻ്റെ വിരലുകൾ തമ്മിൽ വേർപെടാത്ത താറാവ് പോലെയുള്ള, ഒട്ടകപ്പക്ഷി പോലെയുള്ള, ഒട്ടകം പോലെയുള്ള, ഒട്ടകത്തിൻ്റെ ഒറ്റക്കുളമ്പാണല്ലോ അല്ലേ, ഒറ്റക്കുളമ്പാണ്, അത് വേർപെട്ടിട്ടില്ല, രണ്ടായിട്ട് വേർതിരിയാത്തത്. ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഹറാമാണെന്ന അതി എന്താ പറയുക അമിത ഭക്തി എന്നൊക്കെ പറയില്ല. ചില ആൾക്കാരുടെ ഭക്തി കൊണ്ട് മൂത്തിട്ട് പാൻറ്റൊക്കെ കയറ്റി നെരിയാണിൻ്റെ മുട്ടിൻ്റെ ഒപ്പം എത്തിച്ചിട്ടുണ്ടാവും. നെരിയാണിൻ്റെ മുകളിൽ നിർത്താനേ അള്ള പറഞ്ഞിട്ടുള്ളൂ. ഒരു ഒരു അറിവില്ലായ്മ കാട്ടുകയാണ്, അള്ള പറഞ്ഞതിൻ്റെ അപ്പുറം തന്നെ ചെയ്യുക. ചില ആൾക്കാർ കണ്ടിട്ടില്ല നിങ്ങൾ, പിന്നെ ജംറയിലെ കല്ലെറിയാൻ ക്രിക്കറ്റേര് ബൗൾ ചെയ്യണ മാതിരി പാഞ്ഞിട്ട് വന്നിട്ട് രണ്ട് തിരിച്ചിലൊക്കെ തിരിഞ്ഞിട്ടൊരു ഏറുണ്ട്. ക്രിക്കറ്റേര് ബോളെറിയില്ലേ അതേമാതിരി ചിലപ്പോൾ ബാഗോണ്ടൊക്കെ എറി. ഇതെന്താണ്? അപ്പം ഇങ്ങനെ അമിതമായ ഒരു ഭക്തി എന്നുള്ള നിലക്ക് അള്ളാഹു കൽപ്പിക്കാത്തത് ഇവർ ശീലിച്ചിരുന്നു. അത് അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുകയാണ്. വഅലല്ലദീന ഹാദു ഹറംനാ കുല്ലദീ ളുഫുരിൻ. അപ്പോൾ നല്ല ഭക്ഷ്യവസ്തുക്കളായ മുയൽ, ഒട്ടകം, ഒട്ടകപ്പക്ഷി, അതുപോലെ തന്നെ താറാവ്, ഈ വക ജീവികളെ ഒന്നും അള്ളാഹ് നിഷിദ്ധമാക്കിയതല്ല. എന്നാൽ പോലും അള്ളാഹു തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവ നിഷിദ്ധമാക്കിയെന്നാണ് ഈ പുരോഹിതന്മാരും പണ്ഡിതന്മാരും ആവശ്യമില്ലാത്ത ഫത്വ നൽകിയിട്ട് ജനങ്ങൾക്ക് തിന്നാൻ പാടില്ലാത്തതാക്കി. അതാണ് ഹറംനാ കുല്ലദീ ളുഫുരിൻ. എന്തുകൊണ്ട്? ശിക്ഷയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ കൊള്ളരുതായ്മ കൊണ്ട് വിദ്യാഭ്യാസപരമായി ഒരു നൂറ് കൊല്ലം ഇപ്പം നമ്മൾ പിന്നിലാണ്. നമ്മൾ മത്സരിച്ച് ഓടാൻ തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ. അതും നമുക്കതാണ്. വമിനൽ ബഖരി, പശുവർഗത്തിൽ നിന്ന്, വൽ ഗനമി, ആടുവർഗത്തിൽ നിന്നും, ഹറംന അലൈഹിം, അവരുടെ മേൽ നാം ഹറാമാക്കി, ശുഹൂമഹുമ, കൊഴുപ്പ്, ഇറച്ചിൻ്റെ ഒപ്പം തന്നെയുള്ള കൊഴുപ്പുണ്ടാവുമല്ലോ, നെയ്യ് നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്, നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. ഇറച്ചിൻ്റെ കൂടെ കിട്ടുന്ന നെയ്യ് അത് ഇറച്ചിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അത് അവർക്ക് ഹറാമായി. പക്ഷേ ഇല്ലാമ ഹമദ് തുഹൂർമ, പുതുക് മുതുകിൽ നട്ടെല്ലിനോട് ചേർന്ന് കുറച്ചൊക്കെ ഉണ്ടാവും. ഇറച്ചിൻ്റെ ഒപ്പം തന്നെയുള്ള ധാരാളം കൊഴുപ്പുകളൊക്കെ നിഷിദ്ധമാക്കുകയും നട്ടെല്ലിനോട്, അതാണ് മുതുക്, മുതുകിനോട് ചേർന്ന് നിൽക്കുന്ന ഇത്തിരി ഇത്തിരി കൊഴുപ്പൊക്കെ അതൊന്നും കുഴപ്പമില്ല, ഒന്നായിട്ട് കിട്ടുന്നത് തിന്നുകൂടാ. അങ്ങനെയൊക്കെ ഫത്വ ഉണ്ടായി. ഔൽ ഹവായ്, അല്ലെങ്കിൽ കൊടലുകളിൽ പറ്റി പിടിച്ചത്, അതൊക്കെ ഇത്തിരി ഉണ്ടാവുള്ളൂ.
അത് മഖ്തലത്തു ബി അളമിൻ, അല്ലെങ്കിൽ എല്ലിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത്, കലർന്നു നിൽക്കുന്നത്, കൂടി ചേർന്ന് നിൽക്കുന്നത്, പറ്റി ചേർന്ന്, അതും കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒന്നായിട്ട് ഇറച്ചിൻ്റെ മാതിരി മുറിച്ചെടുക്കാൻ കിട്ടുന്നത് ഹറാമ്. അവിടെ ഇവിടെയൊക്കെ കടിച്ച് കാർന്ന് കിട്ടാൻ പറ്റണ ഇത്തിരി ഇത്തിരി ഉള്ളത് ഹലാൽ. ഇങ്ങനെയൊക്കെ നാം അവരുടെ മേൽ ഹറാമാക്കി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ ഒരു വിശദീകരണമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ അമിത സൂക്ഷ്മത, അമിത ഭക്തി എന്ന മട്ടിൽ അള്ളാഹു കൽപ്പിച്ചിട്ടില്ലാത്തതുപോലും അവർ നിഷിദ്ധമാക്കി. അല്ല, തൗറാത്തിൽ മുമ്പ് അങ്ങനെ ഒരു നിയമം അവർക്ക് ശിക്ഷ എന്നുള്ള നിലയിൽ അള്ളാഹു തആല പറഞ്ഞിരുന്നു എന്നൊരു വ്യാഖ്യാനവുമുണ്ട്. ഔ മഖ്തലത്ത് ബി അളമി, ഇഖ്തലത്ത് പറഞ്ഞാൽ കലർന്നു എന്നും അളമു എന്ന എല്ല്, എല്ലിനോട് കലർന്നത്. അപ്പോൾ എല്ലിനോട് പറ്റി പിടിച്ച് നിൽക്കുന്നത് നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങണവരാണ്, നമുക്കറിയാം ഇപ്പം എന്തായി പറഞ്ഞതിൻ്റെ സൂചന. ദാലിക ജസൈനാഹും, നാം അവർക്ക് പ്രതിഫലമായി നൽകിയാണ്. പ്രതിഫലം എന്ന് പറഞ്ഞാൽ നല്ലതിനാണ് സാധാരണ, അവർക്ക് ശിക്ഷയായിട്ട് നമ്മൾ നൽകിയതാണ്. ബി ബഗീഹിം, ബഗായ ബഗി എന്താ? അതിക്രമം ചെയ്തു, അന്യായം ചെയ്തു, അള്ളാഹുവിൻ്റെ ദീനിനോട്, അള്ളാഹുവിൻ്റെ നിയമത്തോട്, അള്ളാഹുവിൻ്റെ കൽപ്പനയോട്, ഗ്രന്ഥത്തോട് അതിക്രമം ചെയ്തതുകൊണ്ട് ഇത്തരത്തിൽ അവർക്ക് അനുവദനീയമായിരുന്നതിനെയൊക്കെ നാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ എന്ന സംശയത്തിന് മറുപടിയുമാണ്. വൈന്നാല സ്വാദിഖൂൻ, നാം സത്യം പറയുന്നവരാണ്. അഥവാ നാം പറയുന്നതാണ് സത്യം, ഇതിനപ്പുറമുള്ള വ്യാഖ്യാന വിശദീകരണങ്ങളൊക്കെയും സത്യമാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം, ബാക്കി അതിൻ്റെ പരിഭാഷകളൊക്കെ വായിച്ചാൽ മനസ്സിലാവും. വഅലല്ലദീന ഹാദു, യഹൂദികളായവർക്ക് ഹറംന കുല്ലദീ ളുഫുരി, നഖമുള്ളതൊക്കെയും, ഈ നഖമുള്ളതൊക്കെയും എന്ന് പറഞ്ഞാൽ ഈ ഇര പാട കൊണ്ട് പറ്റിച്ചേർന്ന് നഖം വേർപിരിയാത്തത് എന്നാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. കുല്ലദീ ളുഫുരി വ മിനൽ ബഖരി വൽ ഗനമി, ആടിൽ നിന്നും പശുവിൽ നിന്നും ഹറംന അലൈഹിം ശുഹൂമഹുമ, അത് രണ്ടിൻ്റെയും കൊഴുപ്പുകളെ, ഇല്ലാമാ ഹമലത്ത് ലുഹൂറഹുമ ലുഹൂറുഹുമ, മുതുകുകൾ ചുമന്നതൊഴികെ, അവിൽ ഹവായ അല്ലെങ്കിൽ കുടലുകളിലുള്ളതൊഴികെ, ഔ മഖ്തലത ബി അളമിൻ അല്ലെങ്കിൽ എല്ലിനോട് കൂടിക്കലർന്നതൊഴികെ ബാക്കിയുള്ളതിനെയൊക്കെ നാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ദാലിക ജസൈനാഹും ബി ബഗീഹിം, അതൊക്കെയും എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ അതിക്രമം കൊണ്ട് നാം അവരെ ശിക്ഷിച്ചതാണ്. വ ഇന്നാല സ്വാദിഖൂൻ, നാം സത്യം പറയുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദനീയമാക്കിയതിനെ അനുവദനീയമായും ഹറാമാക്കിയതിനെ ഹറാമായും സ്വീകരിക്കുന്ന, ഭക്ഷണ വിഷയത്തിൽ ഹലാൽ ഹറാമുകളെ കൃത്യമായി പാലിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മയൊക്കെ രേഖപ്പെടുത്തി ഉൾപ്പെടുത്തുമാറാവട്ടെ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اجعلنا مقيمين الصلاة ومن ذرياتنا ربنا وتقبل دعاء. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم. والحمد لله رب العالمين.